കൂട്ടുകാർ, chembaneer poovu വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്കായിട്ട് നമ്മുടെ ശ്രീകാന്തും വർഷയും തമ്മിലുള്ള ഒരു വിവാഹം നമ്മുടെ രണ്ട് വീട്ടുകാരും ഒരിക്കലും സമ്മതിക്കില്ല എന്നുള്ള ഒരു കടുത്ത വാശിയിൽ തന്നെയാണ്. നമ്മുടെ വർഷയ്ക്കും വേറെ കല്യാണം ആലോചിക്കുന്നു, ഇവിടെ നമ്മുടെ ശ്രീകാന്തിനും വേറെ കല്യാണം ആലോചിക്കുന്നു. അങ്ങനെ നമ്മുടെ വർഷയ്ക്ക് ഒരു പെണ്ണ് കാണാൻ വരുന്നതും ആ ചെക്കനുമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ വർഷയുടെ അച്ഛൻ കല്യാണ തീയതിയൊക്കെ ഉറപ്പിക്കുന്നതുമായിട്ടുള്ള രംഗങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ വർഷ നമ്മുടെ ശ്രീകാന്തിന്റെ വീട്ടിൽ വന്ന് നമ്മുടെ രേവതിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. ഞാനും ശ്രീകാന്തും തമ്മിൽ കുറച്ച് ദിവസങ്ങളായി പ്രണയത്തിലാണ്, ഏടത്തി എന്നെ ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ നമ്മുടെ രേവതിയോട് കാര്യങ്ങൾ തുറന്ന് പറയുകയാണ്. അപ്പൊ രേവതി നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ആണെങ്കിൽ ഇത് കേട്ടപാടെ കലിയടങ്ങാനാവാതെ നമ്മുടെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ഒരു ഹോട്ടലിൽ, നമ്മുടെ റെസ്റ്റോറന്റിൽ പോയിട്ട് നമ്മുടെ ശ്രീകാന്തിനെ എടുത്തിട്ടടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കല്യാണം ഞാൻ ഒരിക്കലും നടത്തില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതി എന്തൊക്കെയോ വഴി ഇങ്ങനെ ആലോചിച്ച് നടക്കുന്ന ഒരു രംഗമാട്ടോ കാണുവാൻ സാധിക്കുന്നു. ഇവരെ എങ്ങനെ ഒന്നിപ്പിക്കും എന്നുള്ളൊരു ആലോചനയിലും ചിന്തയിലും തന്നെയാട്ടോ, എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളൊരു ആലോചനയിലാണ് നമ്മുടെ രേവതി. പിന്നെ എന്താകും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ വർഷയും ശ്രീകാന്തും എങ്ങനെ ഒരുമിക്കും? നമ്മുടെ സച്ചി അതിന് സമ്മതിക്കാത്തിടത്തോളം കാലം എന്ത് വഴിയായിരിക്കും നമ്മുടെ രേവതി ഇതിന് മുന്നിൽ കാണുന്നത്? നമുക്ക് കാത്തിരുന്നതിനെ കാണും. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.